നൂറ്റി മുപ്പത് കിലോ കുരുമുളക് മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേരെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തമപാളയത്ത് നിന്നും പ്രതികളെ പിടികൂടിയത്. രണ്ട് ബൈക്കുകളും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു.
പുളിയന്മല ഗണപതി പാലത്തിന് സമീപത്തുള്ള സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നും ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് നൂറ്റി മുപ്പത് കിലോ ഉണക്ക കുരുമുളക് മോഷണം പോയത്. ഈ ഭാഗത്ത് മൂന്ന് ബൈക്കുകളിൽ ചാക്കുകെട്ടുകളുമായി മൂന്ന് പേരെ സംശയാസ്പദമായി കണ്ട സമീപവാസികൾ അറിയിച്ചതനുസരിച്ച് വണ്ടൻമേട് എസ് എച്ച് ഒ ഷൈൻകുമാറിന്റെ നിർദ്ദേശപ്രകാരം sub inspector K N Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സ്ഥലത്തുനിന്നും പിടിയിലായ ഒരു പ്രതി അറിയിച്ച സൂചനകളനുസരിച്ച് തമിഴ്നാട്ടിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഉത്തമപാളയത്തു നിന്നും പ്രതികളെ പിടികൂടിയത്. ഉത്തമപാളയം സ്വദേശികളായ മുരുകൻ, ചിന്നച്ചാമി, തപം എന്നിവരാണ് പിടിയിലായത്. മോഷണം പോയ കുരുമുളകും ഇത് കടത്താൻ ഉപയോഗിച്ച ബൈക്കുകളും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. Senior civil police officer Joseph, civil police ഓഫീസർമാരായ സൽജോ മോൻ, ജെയ്മോൻ എന്നിവരും അന്വേഷണ സംഘത്തിൽ അംഗങ്ങളായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Anakkara.